സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം പൂർണ്ണഷഡ്ജം, രാഗം പൂർണ്ണഷഡ്ജം, രൂപകതാളം, ത്യാഗരാജ കൃതി. പൂർണ്ണഷഡ്ജം, രൂപകം, ത്യാഗരാജ. സരി ഗ മ നി സ സ നി പ മ ഗ രി സ. സരി ഗ മ നി സ സ നി പ മ ഗ രി സ. സരി ഗ മ നി സ സ നി പ മ ഗ രി സ. സരി ഗ മ നി സ സ നി പ മ ഗ രി സ. 20-ാം മേളകർത്ത രാഗമായ നടഭൈരവിയുടെ ജന്യം, ഭക്തിരസപ്രധാനം. സരി ഗ മ സരി ഗ മ നി സ സരി ഗ മ നി. 5 സ്വരം. അപ്പോൾ പഞ്ചമവും ധൈവതവും വർജ്യം. അവരോഹണത്തിൽ സ നി പ മ ഗ രി സ, ധൈവതം വർജ്യം. ഇപ്പം ഇതൊരു ഔഡവ ഷാഡവരാഗം, ഔഡവ ഷാഡവരാഗം. ലാവണ്യ രാമ കനുലരജൂട്ടവേ. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ത്യാഗരാജസ്വാമികളുടെ തന്നെ മറ്റൊരു കൃതിയുടെ പൂർണ്ണഷഡ്ജം രാഗത്തിലുണ്ട്. മറ്റ് വാഗ്ഗേയകാരന്മാരുടെ കൃതിയൊന്നും കണ്ടിട്ടില്ല. സിനിമാ ഗാനങ്ങളോ ഭക്തിഗാനങ്ങളോ ഇല്ല. ഒരു അപൂർവ രാഗമായ ആയതുകൊണ്ടാവാം. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, കൈശികി നിഷാദം. തദരി ന ന ന ന ന രി ന ന ന ആ രി ന ആ രി ന ന ആ രി ന ന ന ന രി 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 ന രി രി ന ന ന ആ ര ഉ ആ രി ന ന ന ന ന രി രി ന ന ന ന ന ആ ര ന ന ന രി രി ന ന ആ രി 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 ന ന ആ രി രി ന ന ന തദ രി രി ന ആ രി ന ന ഓം. ഈ രാഗത്തിലെ പ്രയോഗത്തിൽ സരി ഗ മ നി നി സ എന്ന പ്രയോഗം വരാറുണ്ട്. ശരിക്കും ആരോഹണത്തിൽ സരി ഗ മ നി സ നീ നി നീ നീ എന്നുള്ള പ്രയോഗം ഈ കൃതിയിലും വരുന്നുണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിലും നമുക്ക് ആരോഹണം പാടാം. സരി ഗ മ നി നി സ സ നി പ മ ഗ രി സ. ലാവണ്യ രാമ കനുലര ജൂട്ടവേ ലാവണ്യ രാമ കനുലര ജൂട്ടവേ അതിലാവണ്യ രാമ കനുലര ജൂട്ടവേ അതിലാവണ്യ രാമ കനുലര ജൂട്ടവേ അതിലാവണ്യ രാമ കനുലര ജൂട്ടവേ ലാവണ്യ രാമ.
శ్రీవనిത చిత్త కుముద శ్రీవనిత చిత్త కుముద శ్రీవనిత చిత్త కుముద శీతకర సదా అన్యగలావణ్య రామ. శ్రీవనిత చిత్త కుముద శీతకర సదాన్యకలావణ్య రామ. కను లరజూటవే లావణ్య రామ రామ. నీ మనసు నీ సొగసు నీ దినుసు వేరే నీ మనసు నీ సొగసు నీ దినుసు వేరే నీ నీ మనసు నీ సొగసు నీ దినుసు వేరే నీ మనసు నీ సొగసు నీ దినుసు వేరే. తామసమద దైవమేల తామసమద దైవమేల తామసమద దైవమేల త్యాగరాజనుత దివ్యలావణ్య రామ. తామసమద దైవమేల త్యాగరాజనుత దివ్యలావణ్య రామ. అనులర జుట్టవే అదిలవణ్య నినిలావణ్య సరిగమంజ సరి గమ గమ నినిరావణ్య సని ప మ గ రి సరి రి గ మ నిరావణ్య പ മ ഗ രി സ രി ഗ മ നി നി സ നി നി സ രി ഗ മ ഗ രി സ നി പ മ ഗ രി സ രി ഗ മ നി നി ല വണ്യ സ രി ഗ മ നി ന വണ്യ സ രി രി ഗ ഗ മ മ നി ന വണ്യ സ നി നി പ പ മ മ ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ നി നി മ നി നി ര വണ്യ രി ഗ മ ഗ രി സ സ രി ഗ മ ഗ രി സ രി ഗ മ മ നി നി സ സ നി സ ഗ രി സ നി സ ഗ രി സ സ രി ഗ മ മ മ മ പ മ ഗ രി സ സ നി നി പ പ മ ഗ രി സ സ രി ഗ മ നി നി സ നി പ മ ഗ രി സ സ രി ഗ മ നി നി സ ഗ മ നി നി സ വണ്യ ലാവണ്യ രാമ കനുലരജൂടവേ ലാവണ്യ രാമ രാമ രാമ.